ഫോണിലേക്ക് അനാവശ്യമായി വരുന്ന കോളുകളെയും സന്ദേശങ്ങളെയും കൊണ്ട് വലയുന്നവർക്കിതാ ആശ്വാസ വാർത്ത. സ്പാം കോളുകളെയും സന്ദേശങ്ങളെയും നിയന്ത്രിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ.
ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ വാണിജ്യ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഫോൺ കോളുകൾക്കും സന്ദേശങ്ങൾക്കും തടയിടുക. ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരിയിൽ ഉപഭോക്തൃ മന്ത്രാലയം രൂപം നൽകിയ സബ് കമ്മിറ്റിയാണ് കരട് മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സ്പാം കോളുകൾ തടയുന്നതിനായി ട്രായിയും ടെലികോം വകുപ്പും നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇവയ്ക്കൊന്നും കാര്യമായ ഫലം കാണാനായിട്ടില്ലെന്നാണ് നിരീക്ഷണം. ഈ വർഷം ആദ്യം ഫോൺ വിളിക്കുന്ന എല്ലാവരുടെയും പേരുകൾ ഫോണിൽ പ്രദർശിപ്പിക്കണം എന്ന നിർദ്ദേശം ടെലികോം കമ്പനികൾക്കായി ട്രായ് നൽകിയിരുന്നു. സ്മാർട്ട് ഫോൺ കമ്പനികൾക്കും സമാന നിർദ്ദേശം നൽകിയിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ Telecom Commercial Communications Customer Preference റെഗുലേഷൻസിന് കീഴിൽ ഒരു ഡിജിറ്റൽ കൺസെന്റ് അക്വിസിഷൻ സംവിധാനം അവതരിപ്പിക്കാനും ട്രായ് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.